ഹായ് എവരിവൺ, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് നല്ല മഷ്റൂം മസാലയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഇത് ചിപ്പി കൂണെന്നാണ് കേട്ടോ അതിനെ പറയുക. ഇത് 300 ഗ്രാം ഉണ്ട് കേട്ടോ. നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടിയതാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിനെ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. നമുക്കിത് ഇതിൽ ഇട്ട് വെക്കാം കുറച്ച് നേരം. ഇതിൽ വല്ല പ്രാണികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് വെക്കണേ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ ആദ്യം തന്നെ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് പോണ വരെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞ 4 സവോള കേട്ടോ, 4 സവോള ഞാൻ എടുത്തേനെ. പിന്നെ 2 പച്ചമുളകും അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വഴന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇത് എത്രത്തോളം മൂക്കണോ അതാണ് കേട്ടോ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് വരിക. നന്നായി മൂക്കണം. മൂപ്പിക്കോ. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ മസാലയൊക്കെ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്നിങ്ങനെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. അപ്പൊ ദാ ഇത് ഇങ്ങനെ വഴന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വഴന്ന് തക്കാളിയൊക്കെ നല്ല അലിഞ്ഞ് ചേർന്നു. അപ്പൊ നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ സോസ് വെച്ചെടുക്കാം കേട്ടോ, ടൊമാറ്റോ സോസ്.
ഞാനിവിടെ പാലോണ്ടും കളിക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ കഴുകി വാരി വെച്ചില്ലേ ആ കൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അതിൽ വെള്ളത്തിന്റെ ഇതുണ്ടാവും. അപ്പം നമുക്കിതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതാ കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ കണ്ട, ഇത്രയും വെള്ളം വന്നു. അതിന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ് കേട്ടോ. അത് വേവാനുള്ള അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്നുകൂടി അടച്ചു വെക്കാം കേട്ടോ. ഇതിന്റെ ഈ തണ്ടിന് കുറച്ച് വേവുണ്ടാവും. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റുള്ള മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.